ഫ്രൈഡ് റൈസ് കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർ പോലും വയറ് നിറച്ച് കഴിക്കാൻ ചാൻസ് ഉള്ള ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള ഫ്രൈഡ് റൈസുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാനായിട്ട് കുറച്ച് വെജിറ്റബിൾസ് വേണം. ഞാനിവിടെ ക്യാപ്സിക്കം ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു ക്യാരറ്റിന്റെ പകുതി എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് കൂടുതൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതേ ഒരു പകുതി ക്യാരറ്റ് അത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിന്റെ കൂടെ ഒരു ചെറിയ കഷ്ണം സവാള, ഒരു സവാളേന്റെ കാൽ കഷ്ണം അത്രേ ഉണ്ടാവുള്ളൂ. ഒരു വറ്റൽ മുളക് അത്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് കൂടുതൽ വേണമെങ്കിൽ ഇച്ചിരിയും കൂടെ പച്ചമുളക് ചേർത്ത് കൊടുത്തോട്ടോ. അപ്പോൾ ഇനി നമുക്ക് അത് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം ഈ പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഡ്രാഗൺ ചിക്കൻ ഫ്രൈഡ് റൈസ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ നോർമൽ ഫ്രൈഡ് റൈസിനേക്കാളും നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള ഒരു റൈസാണ്. അതുപോലെ നമ്മൾ റൈസും ചിക്കനൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി വെജിറ്റബിൾസ് ഒന്ന് ചെറുതായിട്ട് കുക്കാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ സോയ സോസ്, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു അര table spoon chilli sauce, red chilli സോസാണ് കേട്ടോ. അതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളെ പച്ചക്കറി ഒരുപാട് വെന്ത് പോകരുത് കേട്ടോ, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കതിങ്ങനെ കടിക്കാൻ കിട്ടണം. അപ്പോൾ ഇനി ഞാൻ നേരത്തെ ചോറ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ബസ്മതി അരി, അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് ബസ്മതി അരി ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നീളത്തിൽ കട്ട് ചെയ്തിട്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കോൺഫ്ലവറും കൂടെ കോട്ട് ചെയ്തിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ല ചൂടിൽ ഹൈ ഫ്ലെയിമിൽ ഒന്ന് പെട്ടെന്ന് മിക്സ് ചെയ്തെടുത്താൽ സംഗതി റെഡി ആയിട്ടുണ്ട്. ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാനും അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല, കിടിലൻ ടേസ്റ്റ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഇനി ഏറ്റവും അവസാനം ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സംഗതി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. സ്കൂളിൽ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാനാണെങ്കിൽ ചിക്കനും ചോറൊക്കെ തലേന്നേ റെഡിയാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ബൈ.